പാടാനറിയോ? ഇല്ല. നീന്താൻ അറിയോ? ഇല്ല. സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. മറ്റു ഭാഷകൾ പഠിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെന്താ ചെയ്യുന്നേ? പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക. ഇങ്ങനെ സമ്പാദിച്ച് എന്താ ചെയ്യാൻ പോണേ? 30 വയസ്സ് കഴിഞ്ഞിപ്പോ 40 പോവുകയാണ്. നിനക്കിനിയും 10-20 വർഷത്തിന്റെ ആയുസെങ്കിലും ഉണ്ടാവും. നിങ്ങൾക്ക് ക്വാളിറ്റി ഓഫ് ലൈഫ് എന്നൊന്നില്ല. പക്ഷെ നോട്ടടിക്കുന്നുണ്ട്. ചക് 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 ചക്. നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് ഭക്ഷണത്തിനായി ചെലവാക്കിക്കോളൂ. അത് കഴിഞ്ഞ് ബാക്കി വരുന്ന പൈസ കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം അഥവാ റിച്ച്നെസ് കൊണ്ടുവരിക എന്നതാണ്. സമ്പാദിക്കുന്ന പൈസ സൂക്ഷിച്ച് സൂക്ഷിച്ച് പൂഴ്ത്തി വെക്കേണ്ട ഒന്നല്ല. ഇന്നത്തെ ജീവിതശൈലിയിൽ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ പൂഴ്ത്തി വെച്ച പണം ഉപകരിക്കുമെന്നാണോ? പണം ഉണ്ടാക്കിയാൽ പോരാ, ചെലവാക്കാനും പഠിക്കണം. അതും ഗുണമുള്ള കാര്യങ്ങൾക്ക് ചെലവാക്കാൻ പഠിക്കണം. നിങ്ങളുടെ സ്വയം തൃപ്തിക്ക് ചെലവാക്കണം. നിങ്ങളുടെ മുന്നേറ്റത്തിന് വേണ്ടി, നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെലവാക്കാൻ പഠിക്കണം. നിങ്ങൾക്കുള്ളിലെ മൂല്യവർദ്ധനത്തിന് വേണ്ടി അഥവാ വാല്യൂ അഡീഷന് വേണ്ടി ചെലവാക്കാൻ പഠിക്കണം. അതാണ് പണത്തിന്റെ ഏറ്റവും ഉചിതമായ ഉപയോഗം.